ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ നിന്ന് 5.5 കിലോമീറ്റർ മാത്രം മാറി, പാലാ ഭരണങ്ങാനം ഹൈവേയിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രം മാറി, മൊത്തം പാലായിലേക്കുള്ള ദൂരം 5.5 കിലോമീറ്ററാണ്. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 1 ഏക്കർ 92 സെൻറ്റ് സ്ഥലത്തുള്ള പഴയ തറവാട് വീടിൻ്റെ വീഡിയോ ആണ്. വീട് തറവാട് വീടാണ്, നിരപ്പരയാണ്. വീടിന് വിലയൊന്നും കണക്ക് കൂട്ടുന്നില്ല. മൊത്തം റബ്ബർ ആദായമെടുക്കാറായി നിൽക്കുകയാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള ധാരാളം വൃക്ഷങ്ങൾ നിൽക്കുന്ന മനോഹരമായ സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് മുറ്റത്ത് തന്നെ കിണർ വെള്ളമുണ്ട്. ഏതാണ്ട് 300 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാവുന്നതാണ്. 1 ഏക്കർ 92 സെൻറ്റ് സ്ഥലവും പഴയൊരു തറവാട് വീടും. ഇത് വളരെ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്നതാണ്. മൊത്തത്തിൽ വെറും 55 ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. മൊത്തം വില 55 ലക്ഷം രൂപ. സാധാരണക്കാർക്ക് ആദായമെടുക്കുന്നതിനും താമസിക്കുന്നതിനും പറ്റിയ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. ഈ കാണുന്ന വലിയ തടികളൊക്കെ ഇതിനകത്തുള്ളതാണ്. നല്ല ഏരിയയാണ്, കുറച്ച് കൂടുതൽ സ്ഥലമുള്ള ഏരിയയാണ്. ആൾക്കാർക്ക് 2-3 ഏക്കറിൽ ഓരോ വീടുകളൊക്കെയാണുള്ളത്. കൂടുതൽ സ്ഥലം ഏരിയ ഉള്ള വീടുകളാണ്. ആ താഴെ ഒരു വീട്, ഈ ഭാഗത്ത് ഇടതുവശത്തൊരു വീടുണ്ട്, ഇവിടെ റൈറ്റ് സൈഡിലൊരു വീടുണ്ട്. വീടുകളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. പറമ്പൊന്ന് ക്ലിയറാക്കി എടുത്താൽ മതി. കാടൊക്കെ വെട്ടിത്തെളിച്ച് റെഡിയാക്കി എടുത്താൽ മതിയാവുന്നതാണ്. ന്യായമായ വിലയ്ക്കുള്ള തടികൾ ഈ സ്ഥലത്ത് നിൽപ്പുണ്ട്. വീട്ടിൽ വരെ റോഡ് വന്ന് നിൽക്കുന്നു. അടിപൊളി റബ്ബറാണ്. അങ്ങ് മുകളിൽ വരെ സ്ഥലമുണ്ട്. 1 ഏക്കർ 92 സെൻറ്റാണ്. ഒരു ജാതി കായ്ച്ചു നിൽക്കുന്നു. അപ്പുറത്തും ജാതിയുണ്ട്. അത്യാവശ്യം 2-3 തെങ്ങ് കായ്ക്കുന്നുണ്ട്. ഓടും ഷീറ്റും വീടാണ്.
ആണ് കിണർ വെള്ളം വരുന്നത്. വീട് അകത്ത് നിരയാണ്. ഒന്ന് റിനോവേഷൻ ചെയ്തെടുത്താൽ മതിയാവുന്നതാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. ഇലക്ട്രിസിറ്റി ഒക്കെ ഇവിടെ നിൽപ്പുണ്ട്, കണക്ഷൻ ഉള്ളതാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇവിടെയൊക്കെ പ്ലാവ് കായ്ച്ച് നിൽപ്പുണ്ട്. ഇതും ഒരു പ്ലാവാണ്. ഒരു ജാതി കായ്ച്ച് നിൽക്കുന്നു. പാലാ ടൗണിൽ നിന്നും 5.5 കിലോമീറ്റർ മാത്രം മാറി, പാലാ ഭരണങ്ങാനം ഹൈവേയിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രം മാറി, മൊത്തം 5.5 കിലോമീറ്ററാണ് പാലായിലേക്കുള്ള ദൂരം. 1 ഏക്കർ 92 സെൻറ്റ് സ്ഥലവും പഴയ തറവാട് വീടും. റബ്ബർ മൊത്തം ടാപ്പ് ചെയ്യാറായി നിൽക്കുന്നു. കിണർ വെള്ളമുണ്ട്, ധാരാളം വൃക്ഷങ്ങളുണ്ട്. മൊത്തം വില വെറും 55 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ പറയുന്നത്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായ ഒരു ലോ ബഡ്ജറ്റ് സ്ഥലവും വീടുമാണ്. അടുത്തൊക്കെ നല്ല വീടുകളുണ്ട്. വളരെ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന മനോഹരമായ ഈ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.